ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് നമ്മൾ ഒരു അടിപൊളി ഒരു ടിപ്സാണ്. നമ്മുടെ റോസ് വാട്ടർ കൊണ്ട് നമുക്ക് മുഖം ക്ലീനാക്കുന്നതാണ്. അപ്പോൾ റോസ് വാട്ടർ നമുക്ക് എത്ര യൂസ്ഫുള്ളാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ മുഖത്തെ പാടുകളും എല്ലാം പോവും, ചുളുക്കുകളും വരകളും എല്ലാം പോവും. അപ്പോൾ റോസ് വാട്ടർ നമുക്ക് എങ്ങനെയാണ് പിന്നെ ഡെയിലി അപ്ലൈ ചെയ്യേണ്ടതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും റോസ് വാട്ടർ എന്തെങ്കിലും ഒരു ക്രീമിലൊക്കെ ആയിട്ട് ആഡ് ചെയ്താണ് നമ്മൾ ഇത് പിന്നെ പുരട്ടാറ്. പക്ഷെ അങ്ങനെയല്ല, ഡെയിലി ഇത് നമ്മൾ അപ്ലൈ ചെയ്യണം. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. എന്തായാലും ആരും മറന്നു പോകരുത്. വീഡിയോ കാണും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി കല്യാണ അവിടെ എൻഗേജ്മെൻറ്റ് ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോസ് വാട്ടർ കൊണ്ട് ഒരു ടിപ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെയ്യാനായിട്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും ക്ലെൻസ് ചെയ്യത്തില്ലേ, ഈ പിന്നെ പച്ചപ്പാലോട് നമുക്ക് ദിവസവും ക്ലെൻസ് ചെയ്യാം. അത് മുഖത്തിന് ഭയങ്കര നല്ലതാണ് നമുക്ക് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് റോസ് വാട്ടർ കൊണ്ട് നമുക്ക് ഡെയിലി ഒരു പഞ്ഞി കൊണ്ട് പിന്നെ ഫേസ് തുടച്ചെടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. അത് നമ്മൾ ഡെയിലി ചെയ്യണം. അപ്പം മുഖത്തൊക്കെ എന്താ പറഞ്ഞാൽ ഈ ഡ്രൈ സ്കിന്നുള്ളവർക്കും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്, എന്ത് റോസ് വാട്ടർ ഇട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഏറ്റവും നല്ലൊരു ഇത് ടോണറായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് എൻ്റെ അടുത്ത് ഇപ്പം വലുതുണ്ടായിപ്പം അത് തീർന്നപ്പം ഞാൻ ചെറുതാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടെണ്ണം ഒരുമിച്ച് മേടിച്ചാണേ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ വെറുതെ അപ്ലൈ ചെയ്യാം. അത് കൂടാണ്ട് നമുക്ക് എന്തെങ്കിലും മിക്സ് ചെയ്ത് നമുക്ക് പുരട്ടാം. അപ്പോൾ നമ്മൾ പിന്നെ മുഖത്ത് ഓരോ ക്രീമുകളൊക്കെ ഇടത്തില്ലേ, എന്തെങ്കിലുമൊക്കെ വീട്ടിൽ തന്നെയുള്ള നമ്മൾ അരിപ്പൊടി കൊണ്ടും ഒക്കെ ഓരോ ഇതുണ്ടാക്കുമ്പോൾ അതിലൊക്കെ നമ്മൾ റോസ് വാട്ടർ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അത് മുഖക്കുരുവൊക്കെ മാറാനൊക്കെ റോസ് വാട്ടർ ഭയങ്കര നല്ലതാണ്. ചുളിവ് മാറാൻ നല്ലതാണ്. പിന്നെ നമുക്ക് മുഖത്തുള്ള കുരുക്കളൊക്കെ പോവും ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ റോസ് വാട്ടർ കൊണ്ട് നമ്മൾ ഡെയിലി ഒന്ന് വൈപ്പ് ചെയ്തെടുക്കണ ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇന്ന് ചെയ്യാൻ പോകുന്നത് റോസ് വാട്ടർ കൊണ്ട് എങ്ങനെ നമ്മുടെ മുഖം നീറ്റാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ കോട്ടൺ എടുക്കാൻ മറന്നു, കോട്ടൺ എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ അതേ കോട്ടണൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്ത് നമ്മുടെ മുഖത്തിലൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ.
അപ്പോൾ എനിക്കിന്ന് ഒരു രണ്ട് എൻഗേജ്മെൻ്റ് ഉണ്ട്. ഒന്ന് നമ്മുടെ വീട്ടിൽ നിൽക്കണ എന്നെ ഹെൽപ്പ് ചെയ്യണ ഒരു കൊച്ചിൻ്റെ വീട്ടിൽ നിൽക്കണ കട മോളുടെയാണ്. പിന്നെ ഒന്ന് ഒരു കസിനാണ് ഞങ്ങളുടെ. ഈ രണ്ട് സ്ഥലത്തും നമുക്കിന്ന് പോകണം എൻഗേജ്മെൻറ്റിന്. കോട്ടൺ ഇങ്ങോട്ട് കൊണ്ടുവന്നാണല്ലോ. അപ്പം ഞാൻ ദേ ഇതിൽ രണ്ട് തുള്ളി ഇട്ടിട്ടുണ്ട് കണ്ടാ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് മുഖം മുഴുവൻ തുടച്ചെടുക്കുക. അത് നമുക്ക് ഡെയിലി ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ കുരു വന്ന കുഴികളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കുഴികളൊക്കെ പോകും. പിന്നെ കണ്ണുമൊക്കെ നമുക്ക് തുടച്ചെടുക്കാം റോസ് വാട്ടർ കൊണ്ട്. അത്ര നല്ലതാണ് നമുക്ക് റോസ് വാട്ടർ. ഇപ്പം ഇല്ലാത്ത ഇപ്പോൾ കുറേ റോസ് ഉണ്ടെങ്കിൽ, റോസ നമ്മുടെ ചെടി ഇത് പൂവില്ലേ ഉണ്ടെങ്കിൽ മരുന്നടിക്കാത്ത വേണം കേട്ടോ എടുക്കാനായിട്ട്. അതുണ്ടെങ്കിൽ അത് കുറേ നേരം നമുക്ക് വെള്ളത്തിലിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് റോസ് വാട്ടർ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ കാര്യം കേട്ടോ. ഡെയിലി നിങ്ങൾ ഫ്രീ ആവണ നേരത്തെ എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാം. മുഖം നല്ല ക്ലീനും ആവും, നമ്മുടെ ചുളിവും ഒക്കെ മാറാനായിട്ട് സ്കിൻ നല്ല ഗ്ലോ ആവാനും ഒക്കെ നല്ലതാണേ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുഖം ഡ്രൈ ആയിരിക്കണവരൊക്കെ ഇല്ലേ, അപ്പം അവർക്ക് ഇത് ഏറ്റവും നല്ലൊരിതാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 തുള്ളി റോസ് വാട്ടർ ഒഴിക്കുക. എന്നിട്ട് നമുക്കതിലോട്ട് ഒരു തുള്ളി നമ്മുടെ ഗ്ലിസറിനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മുഖത്ത് പുരട്ടി കൊടുക്കുക. അപ്പം ഇങ്ങനെ പുരട്ടുന്നത് എന്താണെന്നറിയാമോ അതിൻ്റെ ഗുണം? ഇത് 5 മിനിറ്റ് നമുക്ക് വെച്ചേക്കാം. അപ്പം നമ്മുടെ മുഖത്തോട് ഇത് അബ്സോർബ് ആവും. അപ്പോൾ നല്ല തിളക്കം കിട്ടാനൊക്കെ നമുക്ക് ഭയങ്കര നല്ലതാണ് മുഖം.
അപ്പോൾ നമ്മൾ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി ഉള്ളത് എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല. റോസ് വാട്ടർ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഒരു ക്വാർട്ടർ ഉപയോഗിച്ച് എല്ലാ ദിവസവും നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ചെയ്ത് കൊടുത്തേച്ചാൽ മതി ഈ ഗ്ലിസറിൻ്റെ പരിപാടി. അപ്പം മുഖം നല്ല നമ്മുടെ സോഫ്റ്റും ആവും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ടും അപ്പപ്പം എടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക, എന്നിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാവും. ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ആ എൻഗേജ്മെൻറ്റിന് പോകണോണ്ട് ഒന്ന് റെഡിയാകാൻ പോവാ ഞാൻ. അപ്പം അതിനു മുമ്പ് ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മേക്കപ്പിനൊക്കെ മുമ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ. ഇതിന് ഇങ്ങനെ ചെയ്യുമ്പോൾ മുഖം കൂടുതൽ നമ്മുടെ നല്ല തിളക്കമൊക്കെ കിട്ടും. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം അങ്ങ് നമ്മുടെ മുഖത്തോട്ട് വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ പിന്നെ വാഷ് ചെയ്ത് കളയേണ്ട ഒന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ചെയ്ത് കൊടുക്കുക. നിങ്ങൾ റോസ് വാട്ടർ ഇട്ട് ശരിക്കും എല്ലാ ദിവസവും ചെയ്ത് കൊടുത്താൽ മുഖം നല്ല സോഫ്റ്റ് ആവാനും, ഞാൻ പറഞ്ഞ കുഴി മുഖത്ത് കുരു വന്ന കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി അങ്ങനെ പാടും കുഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അങ്ങനെ മുഖമൊക്കെ ഇപ്പം നല്ലതായിട്ട് എന്താ പറയുക, ഇങ്ങനെ ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ കുഴികളും കുരുവൊക്കെ പോയി. പിന്നെ ഇവിടെ ഒരു ചെറിയ പാടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിപ്സ് കൊണ്ടൊന്നും മാറാത്തതാണ്. നമ്മൾ ഈ കരിച്ച് നമ്മൾ ഇലക്ട്രോളിസ് എന്തോ ചെയ്ത് കളയത്തില്ലേ, അത് ഹോസ്പിറ്റലിൽ ചെന്ന് വേണം കളയാനായിട്ട്. അതെനിക്ക് പേടിയാണ് കളയാനായിട്ട്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് മുഖത്ത് ഒരൊറ്റ പാടില്ല. നമ്മൾ ഈ റോസ് വാട്ടറൊക്കെ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. അത് ഡെയിലി ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുക, നമ്മുടെ മുഖത്തൊക്കെ നല്ല ഒരു ഗ്ലോ കിട്ടാനൊക്കെ നമുക്ക് നല്ലതായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ രാവിലെ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ ഒരു 10-11 മണിയാകുമ്പോൾ മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. മുഖം നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഞാൻ എന്താ പറയുക, പോകാനൊക്കെ റെഡിയാവട്ടെ. അപ്പോൾ റെഡിയായി കഴിഞ്ഞിട്ടൊക്കെ കാണിച്ചു തരാമേ. ഞാൻ കല്യാണത്തിനൊക്കെ എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടി ഒരുങ്ങി സാരിയൊക്കെ ഉടുത്തു.
അതിന് പറ്റിയൊരു ചെറിയൊരു നെക്ലസ് പോലെ ഇട്ടു. പിന്നെ അതിൻ്റെ തന്നെ ഒരു സ്റ്റഡ് ഇട്ട്. ഇഷ്ടപ്പെട്ടോ? അപ്പം ഞാൻ റെഡിയായൊക്കെ നിൽക്കുക. അപ്പം എനിക്ക് സാരി ഇങ്ങനെ ഒറ്റ ലെയറാണ് ഇഷ്ടം. അപ്പം ഇനി ചെന്നിട്ട് അവിടുത്തെ വിശേഷമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഉഷ, എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ആളാണ്.
നാളത്തെ വീഡിയോയിൽ വരണ്ട.
അപ്പോൾ അയാളുടെ ഉഷയുടെ മോക്കടെ എൻഗേജ്മെൻ്റ് ആണെന്ന്. പിന്നെ വേറൊരു എൻഗേജ്മെൻറ്റും കൂടി ഉണ്ട് ഞങ്ങൾക്കിന്ന്. അപ്പം ഉഷയുടെ വീട്ടിൽ കയറിയിട്ട് എനിക്ക് അവിടെ മോതിരമിടൽ ടൈമൊന്നും ആയില്ല. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി മോളെയൊക്കെ കണ്ടേച്ച്. ഇനിയിപ്പോൾ ചേട്ടൻ്റെ ഒരു കസിൻ്റെ എൻഗേജ്മെൻ്റ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുക. അവിടെ ആ മോളുടെ അടുത്ത് കയറിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത ആളുടെ അടുത്തോട്ട് പോവുക. അപ്പോൾ രണ്ടുപേരുടെ ഏതാണ്ട് ഒരേ സമയത്താണ്. അപ്പം ഞങ്ങൾ ആ എൻഗേജ്മെൻറ്റിന് ഹാളിലെത്തി. അപ്പോൾ അവിടെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് മോതിരമിടലെല്ലാം കഴിഞ്ഞു. അപ്പോൾ രണ്ട് സ്ഥലത്തും അറ്റൻഡ് ചെയ്ത് രണ്ട് മര്യാദക്ക് കൂടാൻ പറ്റാത്ത രീതിയായിരുന്നു. അങ്ങനെ ഇതൊക്കെ കൂടി അവിടെയുള്ള നമ്മുടെ കസിൻസിനെ എല്ലാവരെയും കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് എല്ലാവരെയും കാണും. പക്ഷേ ചെന്നപ്പോൾ ലേറ്റായും പോയി. ഒക്കെ പെട്ടെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഇതൊക്കെയായിരുന്നു ഫുഡ്. ചിക്കനും ഫ്രൈഡ് റൈസും പിന്നെ ഇവിടെ അപ്പം ചിക്കൻ അങ്ങനെയുള്ള ഇതൊക്കെയായിരുന്നു. ഞങ്ങളങ്ങനെ കഴിച്ചു. അപ്പം ഇനി ഞങ്ങൾക്ക് വൈകിട്ട് അമ്പലത്തിൽ ഞങ്ങളുടെ കൊടി കയറണേണ്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ അപ്പം ഇനി അതിന് പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.